International Gem Institute lab is certified. This the certificate. ഈ സർട്ടിഫിക്കറ്റിൽ 24.6 ക്യാരറ്റ് വരുന്ന ഈ കാറ്റ്സൈ ഞങ്ങൾ കൊടുക്കുന്ന കാറ്റ്സൈയിൽ കൊടുക്കുന്ന നാച്ചുറൽ ഹൈലി ക്വാളിറ്റിയുള്ള ഹണി കളറിൽ വരുന്ന നാച്ചുറൽ ക്രിസോബ്രൽ കാറ്റ്സൈ ആണ്. പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ പേര് Abhilash Balakrishnan, Shantham groups royal gems and ഡയമണ്ട്സിൻ്റെ MD ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ കാന്തല്ലൂർ സ്വാമിയുമായി രത്നങ്ങളെക്കുറിച്ചുള്ള ഒരു വിശകലന വീഡിയോ വരുവാനിടയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഒരുപാട് പേർ വിളിക്കുകയും ഒരുപാട് പേരുടെ ആവശ്യപ്രകാരവും രത്നങ്ങളെക്കുറിച്ച് കൂടുതൽ വിശകലനം നടത്തണം എന്ന് പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വരുന്നത്. രത്നങ്ങളെന്ന് പറയുന്നത് അമൂല്യമാണ്, അത് മനോഹരമാണ്, അത് വളരെ എക്സ്പെൻസീവാണ്. അത് ധരിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും മുജ്ജന്മ ഭാഗ്യമായി കാണുന്നു. ഞാൻ ഒരു ജ്യോത്സ്യനല്ല, ഞാൻ രത്നങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരനാണ്. ഞാനൊരു ഡയമണ്ട് മെർച്ചൻ്റാണ്. എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലാരും രത്നങ്ങളെക്കുറിച്ച്, എൻ്റെ പൂർവികരാരും രത്നങ്ങളെക്കുറിച്ച് കച്ചവടം നടത്തുന്ന ആൾക്കാരൊന്നുമല്ല. എൻ്റെ അച്ഛൻ ഒരു രത്നവ്യാപാരിയല്ല, എൻ്റെ അമ്മ ഒരു രത്നവ്യാപാരിയല്ല, എൻ്റെ സഹോദരങ്ങളോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ആരുമല്ല. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. എൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹം രത്നങ്ങളോടായതുകൊണ്ട് ഞാൻ രത്നങ്ങളെ തേടി യാത്ര ചെയ്യുകയായിരുന്നു. ഒരുപാട് പേർ പറഞ്ഞു തരാൻ വിസമ്മതിക്കുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും രത്നങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ അറിവ് ശേഖരിക്കണമെന്നും ആ അറിവ് ജനങ്ങളിലേക്ക് പകർന്നു നൽകണമെന്നും പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയിട്ടാണ് എൻ്റെ ഓരോ ചുവടുവയ്പും ഓരോ യാത്രയും. അതിൻ്റെ ഭാഗമായി ഞാൻ രത്നങ്ങളെക്കുറിച്ച് ഗ്രന്ഥങ്ങളിലും താളിയോലകളിലും പറഞ്ഞിട്ടുള്ളതും നൂതനമായ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങളെല്ലാം എന്നാൽ കഴിയുന്ന അറിവിലൂടെ ഞാൻ ഗ്രഹിച്ച് വ്യക്തമായ ബോധ്യവും ധാരണയോടു കൂടിയിട്ടാണ് ഞാൻ രത്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്.
കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ആദ്യത്തെ കാര്യം. രത്നങ്ങളുടെ വില പറയുമ്പോൾ എന്താ താങ്കൾ ഒഴിഞ്ഞു മാറിയതെന്നാണ് ഒരു വ്യക്തിയുടെ ചോദ്യം. രത്നങ്ങളുടെ വില പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കുന്നതല്ല. ഒരു ക്യാരറ്റിന് 35,000 രൂപ മുതൽ നാച്ചുറൽ ക്വാളിറ്റി ബേസുള്ള രത്നങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. 35 ലക്ഷം മുതൽ 3 കോടി വരെയും രത്നങ്ങളുണ്ട്. അത് ഏത് സാഹചര്യത്തിലും നമുക്ക് വില പറയാൻ പറ്റില്ല. എല്ലാവരും ധരിക്കണമെന്ന് ചോദിച്ചാൽ ഞാനായിട്ടുണ്ടാക്കിയെടുത്ത വിലയോ ഞാനായിട്ട് സൃഷ്ടിച്ചെടുത്ത വിലയോ അല്ല. പാരമ്പര്യമായി തന്നെ പണ്ട് തൊട്ടുള്ള കാലം മുതൽക്ക് തന്നെ രത്നങ്ങൾക്ക് അമൂല്യമായ വിലകളാണ്. രാജകൊട്ടാരം മുതൽ ഇന്ന് കാണുന്ന ജനാധിപത്യ സംവിധാനത്തിലുള്ള നമ്മുടെ രാജ്യത്ത് വരെ രത്നങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട്. ഈ രത്നങ്ങൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന മുജ്ജന്മ ഭാഗ്യമാണെന്ന് ഞാൻ പറയും. തർക്കിക്കുന്നവർക്ക് തർക്കിക്കാം. കാരണം ഒരു മനുഷ്യൻ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് അവൻ്റെ യാത്ര. ആ യാത്രയിൽ ഒരുപാട് പേർ ഒരുപാട് വിഷമങ്ങളും ദുരിതങ്ങളും വേദനകളുമായി പകുതി വഴിയിൽ വീണു പോകുന്നവരുണ്ട്, മുന്നോട്ട് പോകുന്നവരുണ്ട്. കലുഷിതമായ അന്തരീക്ഷത്തിൽ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ വഹിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് രത്നം. അത് പ്രപഞ്ചം നമുക്ക് തരുന്നതാണ്. പ്രപഞ്ചത്തെ നോക്കി യൂണിവേഴ്സൽ ലോ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് അതൊരു നാൾ നമ്മളെ തേടി വരുമെന്ന്. അതുപോലെ തന്നെയാണ് രത്നങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന എനർജിയും നമ്മുടെ നെഗറ്റീവ് ഇമ്പാക്റ്റിനെ മാറ്റി പോസിറ്റീവിലേക്ക് രത്നങ്ങൾ കൊണ്ടുവരുന്നു. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നതും കൃത്യമായ അവലോകനങ്ങളുടെയും അടിസ്ഥാനത്തിൽ രത്നങ്ങൾ ഒരു മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ എനർജി, അവൻ്റെ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യുകയും പോസിറ്റീവ് എനർജി കൊണ്ടുവരികയും ചെയ്യുന്ന ഒന്നാണ്. അതിൻ്റെ സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത് നവരത്നങ്ങൾ എല്ലാ പേരും ഒരുപാട് പേർ ധരിക്കുന്നുണ്ട്. നവരത്നങ്ങൾ, ഒരു രത്നം ധരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗുണം നിങ്ങൾക്ക് അനുഭവപ്പെടണം. നവരത്നങ്ങൾ കൊണ്ട് എന്ത് ഗുണമാണ് എന്നുള്ള സ്വാമിയുടെ ചോദ്യത്തിന് നവരത്നങ്ങൾ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് ഞാൻ ഉത്തരം പറഞ്ഞത്. അത് സത്യം തന്നെയാണ്. നവരത്നങ്ങൾ ധരിക്കുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് എൻ്റെ പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാര്യം, നമ്മുടെ ശരീരം 9 ഗ്രഹങ്ങളുടെയും 9 രത്നങ്ങളുടെയും എനർജി ഒരേ സമയത്ത് സ്വീകരിക്കുന്നത് ഗുണകരമല്ല. അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളും ഗുണവും ദോഷങ്ങളും ഗുണവും വന്നുകൊണ്ടേയിരിക്കും. സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. രത്നങ്ങളിൽ ഏറ്റവും അമൂല്യമായി കാണുന്ന ഒന്നാണ് ഡയമണ്ട്. ഡയമണ്ടിനെ കുറിച്ചും ഞാൻ പറഞ്ഞു. ഡയമണ്ട് നമ്മൾ ധരിക്കുമ്പോൾ പാലക്കാട് നിന്ന് എന്നൊരാൾ വിളിച്ചിരുന്നു. ഡയമണ്ടിനെ കുറിച്ചിട്ട് ആണ് അവർ സംസാരിച്ചത്. ഒരു ക്യാരറ്റ് വലിപ്പമുള്ളൊരു ഡയമണ്ട് ധരിച്ചാൽ, ഒരു ക്യാരറ്റ് വലിപ്പമുള്ള ഡയമണ്ട് ധരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ശരീരത്തിൽ അതുകൊണ്ടുള്ള മാറ്റം എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റൂ. എത്രയോ പേര് കല്ല് ധരിച്ചിരിക്കുന്നു. എൻ്റെ മുമ്പിൽ വരുന്നവർ എത്രയോ പേർ കല്ല് ധരിച്ചിട്ടുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് മാറ്റമില്ലാത്തത്? അവരെന്തൊക്കെ വിഷമങ്ങൾ പറയുന്നു. ഒരു കല്ല് ധരിച്ചുടനെ നമ്മൾ വയസ്സായ ഒരാൾ ചെറുപ്പമാവുമെന്നല്ല. അവരുടെ ഓരോ ദിശാകാലഘട്ടത്തിലും ഓരോ രത്നങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അത് റൂബി മുതൽ കാറ്റ്സൈ മുതൽ യെല്ലോ സഫയർ മുതൽ വൈറ്റ് സഫയർ മുതൽ ഗാർണറ്റ് മുതൽ ഇങ്ങറ്റം വരെയുള്ള എല്ലാ സ്റ്റോണുകൾക്കും അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട്. ഡയമണ്ട് ശുക്രനാണ്. ജ്യോത്സ്യപ്രകാരം പറഞ്ഞാൽ ഡയമണ്ട് ശുക്രൻ, ശുക്രൻ്റെ സ്റ്റോണാണ്. ഞാനൊരു ജ്യോത്സ്യനല്ല, ഞാൻ ഒരു ഡയമണ്ട് മെർച്ചൻ്റാണ്. ഞാൻ നാച്ചുറലായിട്ടുള്ള സ്റ്റോണുകൾ കൊടുക്കുക. എൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്നവർക്ക്, ശാന്തം ഗ്രൂപ്പിലേക്ക് വരുന്നവർക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ബേസ് ആയിട്ടുള്ളത് കൊടുക്കുക. ഏറ്റവും നല്ല quality, natural quality, high quality 3 CR-നുണ്ട്, 3 ലക്ഷത്തിനുണ്ട്, 30 ലക്ഷത്തിനുണ്ട് എന്ന് പറയും പോലെ നമുക്ക് ആൾക്കാർക്ക് ധരിക്കാൻ കഴിയണം. എല്ലാ പേരും കോടാനുകോടികൾക്കൊന്നും കൊടുത്ത് രത്നങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാവില്ലല്ലോ. അതിൽ നിന്നുകൊണ്ട് നാച്ചുറലിനെ ഒരു മീഡിയം ലെവലിൽ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ കയ്യിൽ നാച്ചുറൽ ക്രിസ്റ്റൽ ക്ലിയർ സ്റ്റോൺസ് മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. ശാന്തം ഗ്രൂപ്പിൻ്റെ പ്രത്യേകതയും അതാണ്. അഭിമാനത്തോടെ പറയാൻ പറ്റും. നമ്മുടെ ക്ലയൻറ്റുകളെല്ലാം ഒരു സ്റ്റോൺ ധരിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മളെ വിളിച്ചറിയിക്കുകയും നമ്മളോട് വീണ്ടും ആവശ്യപ്പെടുകയും ചെയ്യുന്ന ക്ലയൻസ് നമുക്കുണ്ട്. നമ്മളൊരു സ്റ്റോൺ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു സ്റ്റോണിൻ്റെ റൂബിയാണ് നിങ്ങൾക്ക് ധരിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്ന് വെച്ച് കിട്ടിയ ഏറ്റവും നല്ല റൂബി ബർമ റൂബിയാണ്. ഈ ലോകത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല റൂബി കിട്ടുന്ന സ്ഥലം ബർമയാണ്. അതുകൊണ്ടാണ് ആ റൂബിക്ക് ബർമ റൂബി എന്ന് പേര് വരാൻ കാരണം. ഒരു ക്യാരറ്റിന് 5 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെ, 1 കോടി രൂപ വരെ മാർക്കറ്റിൽ വിലയുണ്ട്. കല്ലുകളുടെ രാജാവ് കൂടിയാണ് റൂബി.
എല്ലാ പേർക്കും 50 ലക്ഷം രൂപയ്ക്കുള്ള റൂബി ധരിക്കാൻ സാധിക്കുമോ? ബർമയിൽ നിന്നുള്ള റൂബി തന്നെ എല്ലാവർക്കും ധരിക്കാൻ സാധിക്കുമോ? ബർമയിൽ കിട്ടുമ്പോൾ അതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി ആയിട്ട് മഡഗാസ്കർ മൈനാണ്. അതായത് മഡഗാസ്കർ എന്ന് പറയുന്ന സ്ഥലത്ത് ഖനനം ചെയ്തെടുക്കപ്പെടുന്ന റൂബിയാണ്. അതിൻ്റെ കളറിൽ വേരിയേഷൻ ഉണ്ടാവും. പിങ്ക് കളറാണ് ബർമ റൂബിയെങ്കിൽ മഡഗാസ്കർ വരുമ്പോൾ അതൊരു വയലറ്റ് കളറിലേക്ക് മാറും. അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഓരോ സ്റ്റോൺ ധരിക്കുന്ന സമയത്തും കളറുകൾ, അതിൻ്റെ ഘടന, കളറിലും ഘടനയിലും ഇതളുകൾ, ദളങ്ങൾ ഉണ്ടാകുന്ന വ്യത്യാസം ഈ ലൈറ്റ് പ്രകാശം കടന്നു പോകുന്ന റിഫ്ലക്ഷനിലൂടെ നമ്മളെ ബോഡിയിലേക്കുണ്ടാകും. അതുകൊണ്ട് എല്ലാ പേരും പോയി ബർമ റൂബി വാങ്ങിക്കണമെന്ന് ഞാൻ പറയില്ല. ബർമ റൂബി മേടിക്കാൻ സമ്പാദ്യമുള്ളവർ ബർമ റൂബി തന്നെ മേടിക്കണം, യാതൊരു സംശയവുമില്ല. മഡഗാസ്കർ മൈനിൽ നിന്ന് കിട്ടുന്ന റൂബി മേടിക്കണം, മഡഗാസ്കർ റൂബി മേടിക്കണം. ഏത് മേടിച്ചാലും നാച്ചുറൽ ഇൻക്ലൂഷൻസോട് കൂടിയിട്ടുള്ളത് മേടിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നാച്ചുറലായിട്ട് കിട്ടുന്നതിനുള്ള വികിരണശേഷിയും സിന്തറ്റിക്കായിട്ട് ഫാക്ടറികളിൽ രൂപം കൊടുത്തെടുത്ത് ആളുകളെ കബളിപ്പിക്കപ്പെടുന്ന രീതിയിലേക്ക് സ്റ്റോൺ ബിസിനസ്സിൻ്റെ വിവിധ ഘട്ടങ്ങൾ മാറിയിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടും 3000 രൂപയ്ക്ക് റൂബി നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് ഞാൻ എന്താ പറയുക എന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പറഞ്ഞിട്ട് യാതൊരു കാര്യവും, പറഞ്ഞിട്ട് എന്താ കാര്യം? അവരത് മേടിക്കുന്നിടുന്നു, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു കല്ല് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നാളെ എല്ലാ പേരും വന്ന് ശാന്തം ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോൺ മേടിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പറയുന്നതല്ല, സത്യസന്ധമായിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങളാണിത്. ഞാൻ ഈ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറയുന്നത് ശാന്തം ഗ്രൂപ്പിന് സംസാരിക്കാൻ കിട്ടിയ ഒരു വേദി എന്നുള്ള നിലയ്ക്കാണ്. ഇത് നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ ഒരു ക്യാറ്റ്സ്, ഒരു വൈഡൂര്യം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം. അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാം. ഈ വൈഡൂര്യം എന്ന് പറയുന്നത് വളരെ അമൂല്യമായിട്ടുള്ള ഒരു സ്റ്റോണാണ്. ഇത് വളരെ റെയറാണ്. ഒരാൾക്ക് കാറ്റ്സൈ ധരിക്കണം എന്ന് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ശാന്തം ഗ്രൂപ്പ്സ് കൊടുക്കുന്ന സ്റ്റോൺ എന്ന് പറയുക കാറ്റ്സൈ ഈ ക്വാളിറ്റി ആയിരിക്കും. ഞാനിത് പറയാൻ കാരണം നിങ്ങൾക്കിത് കാണാൻ സാധിക്കുമെന്നറിയില്ല. ഇതൊരു കാറ്റ്സൈ ആണ്. ഇതിൽ ലൈറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഞാനിപ്പോൾ ഈ കയ്യിൽ വച്ചിരിക്കുന്നതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ള കാര്യം അറിയില്ല. ഇതിൽ കൃത്യമായിട്ട് നൂല് എന്നാണ് പറയുന്നത്. ഇത് ഹണി ക്ലാരിറ്റിയാണ്. This high quality, 1 carat 3.5 lakhs.
3,50,000 രൂപയാണ് ഇതിൻ്റെ ഒരു carat. International Gem Institute lab is certified. This the certificate. ഈ സർട്ടിഫിക്കറ്റിൽ 24.6 ക്യാരറ്റ് വരുന്ന ഈ കാറ്റ്സൈ ഞങ്ങൾ കൊടുക്കുന്ന കാറ്റ്സൈയിൽ കൊടുക്കുന്ന നാച്ചുറൽ ഹൈലി ക്വാളിറ്റിയുള്ള ഹണി കളറിൽ വരുന്ന നാച്ചുറൽ ക്രിസോബ്രൽ കാറ്റ്സൈ ആണ്. ഈ കാറ്റ്സൈയിൽ മാർക്കറ്റിൽ ഇന്ന് വില 5,90,000 രൂപയാണ് ക്യാരറ്റിന്, പെർ ക്യാരറ്റിനുള്ള വില. 5,90,000 മുതൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാം, ജസ്റ്റ് 7,85,000, 7,85,000 രൂപ വരെ ഉണ്ട്. പക്ഷേ ഞങ്ങളത് 3.5 ലാക്സിനാണ് ഞങ്ങളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. 24 ക്യാരറ്റാണ് കാറ്റ്സൈ. ഇത് കാണിക്കാൻ കാരണം ഇതിൻ്റെ കറക്റ്റ് ക്ലിയറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാറ്റ്സൈ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, അതിൻ്റെ തിളക്കം എങ്ങനെയാണ്, അതിലേക്കുള്ള ഇൻക്ലൂഷൻസ് എങ്ങനെയാണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് കാണണം. ഇത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളൊരു കല്ലിൻ്റെ ഒരു ദളമെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ പോർഷനാണ്. ഈ കാറ്റ്സൈയിൽ ദൈവം അനുഗ്രഹിച്ച് കൊടുത്തിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് നൂല് ഈ സെൻട്രൽ ലൈനിലേക്ക് കാണും, സെൻട്രൽ ലൈനിലേക്ക്. അപ്പോൾ ഈ സെൻട്രൽ ലൈനിലേക്ക് ഇൻക്ലൂഷൻ അടിക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ റെറ്റിന എങ്ങനെയാണോ അതുപോലെ സൃഷ്ടിക്കപ്പെട്ടതാണ് കാറ്റ്സൈ. അത്രയും തിളക്കവും അത്രയും ക്വാളിറ്റി ബേസായിട്ട് ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്നതാണ് ഇത്. കാറ്റ്സൈ ധരിക്കണം, ഒരാൾക്ക് ധരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാറ്റ്സൈ ധരിച്ചാൽ, ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയും നമ്മുടെ ബിസിനസ് പറയുന്നത് അങ്ങനെയല്ല, അത്രയും ക്വാളിറ്റി ഉള്ള ഒരു കാറ്റ്സൈ അവർ ധരിക്കുകയാണെങ്കിൽ അത്രയും തിളക്കമുള്ളതാവും. ഈ കാറ്റ്സൈ ധരിക്കുമ്പോൾ ഉണ്ടാവുന്നത് അവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം സൃഷ്ടിക്കപ്പെടുന്നതും അവനൊരു തിളക്കമുള്ള ഒരു ലൈഫ് പ്രൊവൈഡ് ചെയ്യുന്നൊരു സാധനമാണ്. രാഹുവും കേതുവൊക്കെ അറിയാമല്ലോ, അതൊക്കെ ജ്യോത്സ്യന്മാർ പറയും. പക്ഷെ ഞാൻ പറയുന്നത് ഇതതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രാവർത്തികമായിട്ടുള്ള ഒരു ഘടനയാണ്. കാറ്റ്സൈയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി കാറ്റ്സൈ നമ്മൾ ധരിക്കുമ്പോൾ, നമ്മൾ റിങ്ങിൽ ധരിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ബോധ്യം വേണം. കാറ്റ്സൈ പ്രകാശം അതിലേക്ക് ഇങ്ങനെ പതിക്കുന്ന സമയത്ത് ആ കല്ലിലുണ്ടാവുന്ന ഒരു റിഫ്ലക്ഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നേരിട്ട് അനുഭവിക്കണം. അത് ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തി ഇരുന്ന് പറയുന്നതായിട്ടോ ഒന്നും നിങ്ങൾ കണക്കാക്കണ്ട. സത്യസന്ധമായിട്ട് ദൈവികമായിട്ടും രത്നങ്ങളെ കാണുന്നവർക്ക് മാത്രമേ രത്നലോകത്ത് ഇടമുണ്ടാവുകയുള്ളൂ. ഈശ്വരൻ അതിനനുവദിക്കും. അതാണ് ഈ രത്നങ്ങൾ കൊണ്ടുള്ള പ്രത്യേകത.
നമ്മളൊരു രത്ന ബിസിനസ്സുകാരനാണെങ്കിൽ ആ രത്നങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരാൾ രത്നങ്ങളിൽ കൃത്രിമത്വം കാണിച്ചു കഴിഞ്ഞാൽ ആ രത്ന കച്ചവടം മുന്നോട്ട് പോവില്ല എന്നാണ് ശാസ്ത്രം. അത് സാഹചര്യ സമ്മർദ്ദങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരാൾക്ക് ഒരു രത്നം ഇതാ നിങ്ങൾ ധരിച്ചോളൂ, സിന്തറ്റിക്കിനെ എടുത്ത് കൊടുത്തിട്ട് അയാൾ പോയിട്ട് അയാൾക്കൊരു മാറ്റം ഉണ്ടാവില്ല, അതപ്പോൾ അടച്ചാക്ഷേപിക്കുകയാണ്. അങ്ങനെയല്ല, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ദൈവികമായി തന്നെ കാണണം. പ്രകാശമുണ്ടെങ്കിൽ ഇരുട്ടുണ്ട്, അത് നമ്മൾ ബോധ്യപ്പെടുക തന്നെ വേണം. ഓരോ ബോധ്യപ്പെടുത്തലും പുതിയ പുതിയ പാഠങ്ങളാണ്. ആ പുതിയ പുതിയ പാഠങ്ങളാണ് നമുക്ക് കിട്ടുന്ന അറിവുകൾ. അറിവുകളിലൂടെ നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. രത്നങ്ങൾ ധരിക്കുക എന്നത് കൃത്യമായും ഒരു മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ധരിക്കാൻ സാധിക്കുന്നവർക്ക് കൃത്യമായി അത് ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ അവർക്ക് തന്നെ കൃത്യമായി അറിയാം. കാലത്തിൻ്റെ സംക്രമണത്തിൽ, കാലത്തിൻ്റെ ചടുലമായ വേഗതയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രത്നങ്ങൾ ധരിക്കുക എന്ന് പറയുന്നത് അവിഭാജ്യ ഘടകമൊന്നുമല്ല. പക്ഷേ ആപത്തുകൾ തെന്നിമാറിപ്പോകാനുള്ള, പ്രതീക്ഷകൾ ഉണർന്നെണീക്കാനുള്ള ഒരു നിത്യസന്തോഷത്തിൻ്റെ വാതിലുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.